ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഉള്ളിൽ നന്മയുള്ള നല്ല മനുഷ്യർ പറയുന്ന ഓരോ വാക്കും ഓരോ വിളക്കാണ്. അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഓരോ വിളക്കാണ്. അവരുടെ ചിന്തകൾ വിളക്കുകളാണ്. അപ്പോഴത് പീഠത്തിന്മേൽ സ്ഥാപിക്കപ്പെട്ടാലേ മറ്റുള്ളവർ കേൾക്കത്തുള്ളൂ, കാണത്തുള്ളൂ, അറിയത്തുള്ളൂ. അങ്ങനെ അതവർക്ക് പ്രകാശമായി മാറുന്നു. അന്ധകാരത്തിൽ അവർക്ക് നടക്കാൻ, അവർക്ക് പ്രചോദനമാകാൻ അത് കാരണമായിത്തീരുന്നു. നല്ല മനുഷ്യർ അവരുടെ ചിന്തകൾ മനസ്സിൽ സൂക്ഷിച്ചാൽ, അവർ മൗനം ഭജിച്ചാൽ, അവർ ഒന്നും പ്രവർത്തിക്കാതിരുന്നാൽ പറയ്ക്കുള്ളിൽ പൂഴ്ത്തി വയ്ക്കുന്ന വിളക്കുകൾ പോലെ ആർക്കും വെളിച്ചമില്ലാതെ ഉപകാരമില്ലാതെ അത് ചിലപ്പോൾ കെട്ടുപോയെന്നും വരാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നല്ല മനുഷ്യരെ, നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർ കേൾക്കട്ടെ, നിങ്ങളുടെ ചിന്തകൾ മറ്റുള്ളവർ അറിയട്ടെ, നിങ്ങളുടെ പ്രവൃത്തികൾ മറ്റുള്ളവർ കാണട്ടെ. എങ്കിലേ അതുകൊണ്ട് ഈ ലോകത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് അന്ധകാരത്തിൽ തപ്പിത്തടഞ്ഞ് തട്ടി വീഴാതെ വെളിച്ചത്തിലേക്ക് നടന്നെടുക്കാൻ പറ്റൂ. ഈശോ മിശിഹായെ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.